Good morning. നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് വർഷം മുഴുവനും പൂക്കളിടുന്നതും നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നതുമായ അഡീനിയം ചെടിക്ക് നമ്മൾ വെള്ളവും വെയിലും വളവും ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ പൂക്കളിടുന്നില്ല. അതിൻ്റെ അഞ്ച് കാരണങ്ങളും പരിഹാരവുമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ അഡീനിയം ചെടിക്ക് നമ്മൾ വെള്ളവും വെയിലും വളവും ഒക്കെ കൊടുത്തിട്ടും ഒന്നോ രണ്ടോ പൂക്കളൊക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. ഇതുപോലെ കുല കുത്തി പൂക്കൾ ഉണ്ടാവുന്നില്ല. അതിൻ്റെ കാരണങ്ങളാണ് ഞാൻ പറയുന്നത്. നമ്മുടെ അഡീനിയം ചെടിയിൽ ഇതുപോലെ കൊല കുത്തി പൂക്കളുണ്ടാവണമെങ്കിൽ നല്ല സൺലൈറ്റ് വേണം. ഡയറക്റ്റ് സൺലൈറ്റ്, അത് ഒരു എട്ട് മണിക്കൂർ സൺലൈറ്റ് കിട്ടുവാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ചെടിയിൽ പൂക്കളുണ്ടാവും. അത് നമ്മളെല്ലാവരും നമുക്കറിയാം, അത് സൺലൈറ്റ് നമ്മുടെ അഡീനിയം ചെടിക്ക് വേണമെന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ചെടിക്ക് അത് വേണ്ട രീതിയിൽ കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ ചെടിയിലൊക്കെ ഇലകളിങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുവാണെങ്കിലുണ്ടല്ലോ, ഈ ടോപ്പ് ഭാഗത്തുള്ള ഇലകളുണ്ടല്ലോ, ഇതിനെയൊക്കെ നമ്മളൊന്ന് നുള്ളി കൊടുക്കണേ. എന്നിട്ട് നമ്മൾ വളങ്ങളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ കണ്ടോ, എന്നിട്ട് വേണം നമ്മൾ വെയിലത്ത് കൊണ്ട് വയ്ക്കാൻ. ഇതുപോലുള്ള ഇലകൾ ഇവിടെ തിങ്ങിയ ഇലകളാണെങ്കിൽ ആ സ്റ്റെമ്മിലോട്ട് വെയിൽ കിട്ടത്തക്ക പോലെ നമ്മളൊന്നാക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെച്ച് കൊടുക്കുക. അപ്പം നമ്മളെപ്പോഴും സൺലൈറ്റ് കിട്ടുന്ന ഇടത്ത് തന്നെ ആയിരിക്കാം വെച്ചിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അപ്പം ഇതുപോലെ നമ്മൾ ഇത് കണ്ടോ, ഇപ്പം ഇവിടേക്ക് സൺലൈറ്റ് കിട്ടണമെങ്കിൽ ഇപ്പം ഈ ഒന്ന് രണ്ട് ഇലകളൊന്ന് കളയണം. അപ്പം അത് കളയുന്നതുകൊണ്ട് നമ്മുടെ ചെടിക്ക് ഒരു ദോഷവും വരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഈ നമുക്കറിയാം എൻഡിലാണ് നല്ല കൂടുതലായിട്ട് കൊല കൊലയായിട്ട് പൂക്കൾ മൊട്ടുകൾ അപ്പം വരും. അപ്പം അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കണേ. കണ്ടോ, ഈ ഈ ഒരു ഇതിലൊക്കെ കണ്ടോ, ഈ ഒരു സ്റ്റെമ്മിൽ കണ്ടോ, അത് പൂക്കളുടെ ഇതുകൊണ്ട് അതിന് താങ്ങാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് പൂക്കളാണ് ചെടിയിലുണ്ടായി നിൽക്കുന്നത്. അതപ്പോൾ ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ സൺലൈറ്റ് കിട്ടുമ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ചില അടീനിയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആ ചെടിയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ഇലകളൊന്നും അധികം ഇല്ല, പക്ഷേ പൂക്കൾ കൂടുതലുമായിരിക്കും. അപ്പം നമുക്ക് ഇലകളല്ല പ്രാധാന്യം, ഇലകളൊക്കെ നമ്മളൊന്ന് നുള്ളിക്കളയുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം അതിലെല്ലാം നിറയെ പൂക്കൾ ഉണ്ടാവും. ആ സ്റ്റെമ്മിലോട്ട് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുവാൻ വേണ്ടി നമ്മളൊന്ന് അതിനെ ആക്കി കൊടുക്കണേ. നമുക്കറിയാം അഡീനിയം ചെടിക്ക് ഏറ്റവും പ്രധാനം കൊല കുത്തി പൂക്കളുണ്ടാവണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് സൺലൈറ്റ്. അത് ഈ രീതിയിലൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക. രണ്ടാമത്തേത് വെള്ളം. നമ്മൾ വെള്ളം ആവശ്യത്തിന് മാത്രമേ കൊടുക്കാവുള്ളൂ, കൂടുതലായിട്ട് നമ്മൾ വെള്ളം കൊടുക്കരുത്. നമ്മൾ ആ ചെടിയുടെ വലിപ്പം അനുസരിച്ചും ആ ചെടി ഏത് ചട്ടിയിലാണോ ഇരിക്കുന്നത്, അപ്പോൾ ആ വലിപ്പമുള്ള ചട്ടിയിലാണ് ഇരിക്കുന്നതെങ്കിൽ അത്രയും വെള്ളം നമ്മൾ കൊടുക്കാം. നമുക്കൊരു ഒരു ഒരു ചെറിയൊരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ നമുക്ക് നമ്മുടെ ചെടിക്ക് മതി. നമുക്ക് എല്ലാ ദിവസവും നമുക്ക് വെള്ളം കൊടുക്കാൻ പറ്റും.
കണ്ടോ ഈ പൂക്കളൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ? കണ്ടോ എന്തോരം വലിപ്പമുള്ള പൂക്കളാന്ന് നോക്കിയേ. നമ്മുടെ അഡീനിയം ചെടിയിൽ നനവ് കൂടുതൽ നിന്നാൽ വെള്ളം കൂടുതലായിട്ട് ചെന്ന് കഴിഞ്ഞാൽ പൂക്കൾ പൂക്കളുടെ എണ്ണം കുറയും. അപ്പോൾ പൂക്കൾ ഉണ്ടാവത്തില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ പൂക്കളൊക്കെ ഉണ്ടായിട്ട് അതങ്ങ് നിന്ന് പോകുമേ. പിന്നെ മഴയത്ത് കണ്ടിന്യൂസ് ആയിട്ടിരിക്കുന്ന ഡബിൾ പെറ്റലിലൊക്കെ ആണെങ്കിൽ അതിന് പിന്നെ മഴ നനഞ്ഞാലും കണ്ടിന്യൂസ് മഴയത്ത് നമ്മുടെ ചെടി ഇരിക്കുവാണെങ്കിൽ പൂക്കൾ കുറയുമേ. അപ്പോൾ മഴ നനയാതെ നമ്മുടെ ചെടിയെ ഒന്ന് മാറ്റി വെക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ചെടിയുടെ ചുവടൊക്കെ ഇതുപോലെ ഡ്രൈ ആയതിനു ശേഷം നമ്മൾ വെള്ളം കൊടുക്കുക. നനവുള്ളപ്പോൾ ഒരു കാരണവശാലും നമ്മൾ വെള്ളം കൊടുക്കരുത്. കണ്ടോ, ഇത്രയൊക്കെ വെള്ളം നമ്മുടെ ചെടിക്ക് മതി. ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും നമുക്ക് വെള്ളം ചെടിക്ക് കൊടുക്കാൻ പറ്റും. മൂന്നാമത്തെ പോയിന്റ് വളമാണേ. അപ്പം വളം നമ്മൾ പത്ത് ദിവസം കൂടി നമുക്ക് വളങ്ങൾ ഈ അഡീനിയം ചെടിക്ക് നമുക്ക് കൊടുക്കാം. അത് നമുക്ക് ജൈവവളം കൊടുക്കാം, പിന്നെ കെമിക്കലും കൊടുക്കാം. ഞാൻ കെമിക്കലും കൊടുക്കും, പക്ഷേ നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യമേ നമ്മൾ കെമിക്കൽ കൊടുക്കാവുള്ളൂ. കണ്ടിന്യൂസ് തന്നെ നമ്മൾ കെമിക്കൽ വളങ്ങൾ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കരുത്. ഒരു പ്രാവശ്യം നമ്മൾ കെമിക്കൽ കൊടുക്കുവാണെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മൾ ജൈവ വളങ്ങൾ നമുക്ക് കൊടുക്കാം. പിന്നെ നമുക്ക് പൂക്കളിടാനുള്ള ചെടിക്ക് പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ കൊടുക്കാം. ചെറിയ ചെടിക്ക് നമുക്ക് പിന്നെ ഇതുപോലെ ചെറിയ ചെടിക്ക് നമുക്ക് നൈട്രജൻ്റെ കണ്ടന്റ് ധാരാളം അടങ്ങിയ വളങ്ങൾ കൊടുക്കാം. അപ്പൊ ചെടി നല്ല രീതിയിൽ വളരും. കണ്ടോ, ഇത് നമ്മൾ വിത്ത് മുളപ്പിച്ച തൈകളാണേ. അതിനൊക്കെ നമ്മൾ നൈട്രജൻ്റെ കണ്ടന്റ് ധാരാളം അടങ്ങിയ വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ചാണകപ്പൊടി, എല്ലുപൊടി അങ്ങനെയൊക്കെയുള്ള വളങ്ങൾ കൊടുക്കാം. അപ്പൊ ഇതുപോലുള്ള ചെറിയ ചെടിക്ക് നമ്മൾ പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി നശിച്ചു പോകും. അതിനത് താങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ആ ചെടി മുഴുവനായിട്ട് ഉണങ്ങിപ്പോകും. പിന്നെ ഇതുപോലുള്ള വലിയ ചെടിക്ക് നമ്മൾ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയ വളങ്ങൾ തന്നെ കൊടുത്തോണ്ടിരുന്നാലുണ്ടല്ലോ ആ ചെടിക്ക് എന്ത് സംഭവിക്കുമെന്നറിയാം. അത് ധാരാളമായിട്ട് അതിൻ്റെ ഇലകളൊക്കെ വന്ന് നല്ല പച്ചപ്പിൽ വളർന്നു വരും, പക്ഷേ അതിന് പൂക്കളിടത്തില്ല. അപ്പോൾ അതാണ് വളങ്ങൾ കൊടുക്കുന്നതിൻ്റെ ഒരു വ്യത്യാസം. ഇപ്പൊ നമ്മൾ ഈ പൂക്കാറായ ചെടികൾക്കൊക്കെ നല്ല പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റുമേ. അപ്പോൾ നമ്മൾ ജൈവ വളങ്ങൾ കൊടുക്കുവാണെങ്കിലും നമുക്കറിയാം ബനാനയുടെ അത് ഉണ്ടാക്കിയ വെള്ളങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. ബനാ ബനാന തൊലി, പഴത്തൊലി ഉണ്ടല്ലോ, അത് മുട്ടത്തോടും എല്ലാം അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇട്ട് പിന്നെ ശർക്കര ഇട്ട് തിളപ്പിച്ച് പഴത്തൊലിയും ശർക്കരയും കടലപ്പിണ്ണാക്ക് ഇതെല്ലാം കൂടി ഇട്ട് ഡൈലൂട്ട് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷെ ഈ അതിനകത്തെല്ലാം പൊട്ടാസ്യത്തിന്റെ കണ്ടന്റ് ധാരാളം ഉള്ളതാണ്. പക്ഷെ നമുക്കുണ്ടല്ലോ ഈ ജൈവവളങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ ചെടികൾക്ക് ചെല്ലുമ്പോൾ അത് പ്രശ്നമുണ്ട്. അങ്ങനെയുള്ള വളങ്ങൾ, ഒത്തിരി കൊഴുപ്പുള്ള വളങ്ങൾ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ അതിൽ പിന്നെ പെട്ടെന്ന് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ജൈവവളങ്ങൾ കൊടുക്കാം. Fish amino acid, egg amino acid അതുപോലുള്ള വളങ്ങൾ അതൊക്കെ വളരെ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയ അളവിലാണ്, അഞ്ച് എം എൽ ഒക്കെ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ നല്ലതായിട്ട് ചെടിക്ക് പൂക്കളുണ്ട്. അത് സ്പ്രേ ചെയ്യുകയും ചെയ്യാമേ. പിന്നെ ജൈവ വളങ്ങൾ നമുക്ക് കടകളിൽ കിട്ടും. നല്ല പൂക്കാനുള്ള ജൈവ വളങ്ങളുണ്ട്, അത് നമുക്ക് കൊടുക്കാം നമ്മുടെ ചെടികൾക്ക്. പിന്നെ കഞ്ഞിവെള്ളം, കടലപ്പിണ്ണാക്ക് ഇതെല്ലാം കൂടെ ഉള്ളതൊക്കെ ഞാനങ്ങനെ കൊടുക്കാറില്ല ഈ അടീനിയത്തിന്. മറ്റു ചെടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാം നല്ല ചൂട് സമയത്ത്. പക്ഷെ അടീനിയത്തിന് ഞാൻ വളരെ കുറവാണ് അതൊക്കെ കൊടുക്കുന്നത്, അങ്ങനെ കൊടുക്കാറേ ഇല്ല എന്ന് പറയാം. പക്ഷെ വളങ്ങൾ നമ്മൾ ഈ രീതിയിലൊക്കെ കൊടുക്കുന്നുണ്ടാകാം. എന്നാലും പൂക്കൾ ഇടുന്നില്ല എങ്കിൽ അതിൻ്റെ കാരണമുണ്ടല്ലോ, നമ്മൾ മൈക്രോ ന്യൂട്രിയൻ്റ് അടങ്ങിയ വളങ്ങൾ കൊടുക്കണം. നമുക്കറിയാം നമ്മുടെ ചെടിക്ക് ബോറോണ്, കാൽസ്യം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മൂലകങ്ങളുണ്ടല്ലോ, അത് അതിൻ്റെ കുറവ് കൊണ്ടും പൂക്കൾ ഇടാൻ ഒത്തിരി നല്ല രീതിയിൽ പൂക്കളിടത്തില്ല. അപ്പോൾ അത് ഏതിലാണ് അടങ്ങിയിരിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് മൈക്രോ ന്യൂട്രിയൻ്റ് ഉണ്ടല്ലോ, അതിൻ്റെ പാക്കറ്റായിട്ട് നമുക്ക് വളങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ കിട്ടും. അത് നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യമോ ഒക്കെ ആയിട്ട് നമുക്ക് കുറച്ച് കൊടുക്കാം. അങ്ങനെ കൊടുക്കുമ്പോഴല്ലോ ചെടിയിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് ഉണ്ടല്ലോ ജൈവവളമായ സ്റ്റെറാമിലുണ്ടല്ലോ, അതിലെല്ലാ മൂലകങ്ങളും അടങ്ങിയതാണ്, അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാം. അപ്പം മനസ്സിലായല്ലോ, നമ്മൾ വളങ്ങളൊക്കെ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്, പൂക്കാനുള്ളതും ചെടി വളരാനുള്ളതൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെങ്കിൽ എല്ലാ മൂലകങ്ങളുടെയും കുറവുകൊണ്ടും മൈക്രോ ന്യൂട്രിയൻ്റ് കുറവുകൊണ്ടും ചെടിയിൽ പൂക്കൾ ഇതുപോലെ ഉണ്ടാവത്തില്ല. അപ്പം മൈക്രോ ന്യൂട്രിയൻ്റ് അടങ്ങിയ വളങ്ങളോ അല്ലെങ്കിൽ മൈക്രോ ന്യൂട്രിയൻ്റ് മാത്രമായിട്ടോ വാങ്ങിയിട്ട് നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല നമ്മൾ ഈ വളങ്ങളുണ്ടല്ലോ സ്പ്രേ ചെയ്ത് നമുക്ക് കൊടുക്കാം. യൂ പിന്നെ ഇത് സോറി പൊട്ടാസ്യം പൊട്ടാസ്യം ഉണ്ടല്ലോ, നമുക്ക് ഒരു ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഇലകളൊക്കെ നുള്ളിക്കളഞ്ഞ ഭാഗത്തേക്ക് ആ സ്റ്റെമ്മിലോട്ട് ഇലകളിലുമായിട്ടൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കളിടും. അപ്പം നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്യുകയും ചെയ്യണം, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യണം. ഈ രണ്ട് രീതിയിലും നമുക്ക് വളങ്ങൾ കൊടുക്കണം. അപ്പം നമ്മൾ ചുവട്ടിൽ കൊടുക്കും പൊട്ടാസ്യം മാത്രമായിട്ട് കൊടുക്കാതെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഡാപ്പ് കൊടുക്കാം, അല്ലെങ്കിൽ എൻ ബി കെയും കൂടെ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഇത് സ്പ്രേ ചെയ്യുമ്പോൾ നമുക്കിത് മാത്രമായിട്ട് ഏതെങ്കിലും ഒരു വളം എൻ ബി കെ മാത്രമായിട്ട് കൊടുക്കാം, പൊട്ടാസ്യം മാത്രമായിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റെമ്മിൽ കണ്ടോ, ഞാൻ ഇതിൻ്റെ ഇലകളൊക്കെ കുറച്ചൊന്ന് കളഞ്ഞാണേ. എന്നിട്ട് നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒരാഴ്ച കൊണ്ട് തന്നെ ഉണ്ടല്ലോ ഇതിൽ മൊട്ടുകൾ വരും, മൊട്ടുകൾ നിറയുമെന്നുള്ളത് നല്ല വെയിലത്ത് കൊണ്ട് വെക്കണം. എന്നിട്ട് നാലാമത്തെ പോയിന്റ് പ്രൂണിങ് ആണേ. നമ്മളെല്ലാ വർഷവും നമ്മളുണ്ടല്ലോ ചെടിയൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പലപ്പോഴും നമ്മൾ പ്രൂൺ ചെയ്യാതൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. അപ്പോഴാണ് നമ്മുടെ ചെടിയിലൊന്നും പൂക്കളോ ഉണ്ടാവാതെ ഒരു പൂക്കളോ ഒക്കെ ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ നല്ല രീതിയിൽ പൂ പ്രൂൺ ചെയ്യുവാണെങ്കിൽ, എല്ലാ വർഷവും നമ്മൾ ചെടിയെ പ്രൂൺ ചെയ്ത് കൊടുക്കുവാണെങ്കിലുള്ള ഗുണം എന്താണെന്നറിയാമോ? നമ്മുടെ ചെടി നല്ല ബുഷായിട്ട് വളരും. അതുപോലെ ദേ ഇത് കണ്ടോ, ഇതുപോലെ ബ്രാഞ്ചസ് വന്ന് ബ്രാഞ്ചസ് വരും, പിന്നെ നിറയെ പൂക്കളും ഉണ്ടാവും. അങ്ങനെ മൂന്ന് ഗുണങ്ങളാണ്. ചെടി ബുഷാകും, ബ്രാഞ്ചസ് വരും, അതുപോലെ പൂക്കളും ഉണ്ടാവും, ഇതുപോലെ പൂക്കളും ഉണ്ടാവും, കൊല കുത്തി പൂക്കളും ഉണ്ടാവും. അപ്പം നമ്മൾ എല്ലാ വർഷവും നമ്മൾ ചെടിയെ പ്രൂൺ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇങ്ങനെ ശിഖരങ്ങളൊക്കെ വന്ന് നിൽക്കുന്നത് കാണാൻ.
ഒരു ചെടിയിൽ തന്നെ നല്ല ശിഖരങ്ങളൊക്കെ വന്ന് നിൽക്കുന്ന കാഴ്ച ഒരു നല്ല ഭംഗിയല്ലേ. അഞ്ചാമത്തെ പോയിന്റ്, പൂക്കൾ കുറയാനുള്ള കാരണം എന്നാണെന്നറിയാമോ? നമ്മുടെ ചെടി കുറേ നാളായിട്ടുണ്ടല്ലോ ഒരു ചട്ടിയിൽ തന്നെ, ഒരു ചെറിയ ചട്ടിയിൽ നമ്മൾ നട്ടപ്പം പോലെ വെച്ചിരിക്കുമായിരിക്കും. അതിനെ നമ്മൾ മാറ്റി നടണം. ഈ ഒരു ചെടി നോക്കി, ഇതൊരു ചെറിയ പോട്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇപ്പം ഇത് ഇത് കണ്ടോ, ഇതിൻ്റെ സ്റ്റെമ്മിലൊക്കെ ഇങ്ങനെ ശിഖരങ്ങളൊക്കെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ പൂക്കൾ കുറവാണ്. അപ്പം നമുക്കുണ്ടല്ലോ ഈ ചെടിയെ ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കണം. അതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഈ ചെടിക്ക് കണ്ടോ, ഇതിനിനിയും വളരാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അതിന് ചോട്ടിക്കൂടെ വേരിറങ്ങി വന്നേക്കുന്ന കണ്ടോ. അപ്പോൾ അത് വേര് തിങ്ങി ഇങ്ങനെ ഇരിക്കുവാണേ. അതിനൊരു സ്വല്പം പോലും മണ്ണില്ല അതിൽ. അപ്പോൾ മണ്ണ് നിറച്ച് വേര് തിങ്ങിയിരിക്കുക. കണ്ടോ, നമ്മൾ ഈ ചെടിയെ പുറത്തെടുത്തു. കണ്ടോ, ഇതിൽ മോ ഫുള്ള് മണ്ണൊന്നുമില്ലാതെ ഫുള്ള് വേര് കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. അപ്പോൾ എങ്ങനെ ഇതിന് വളരാനൊരു ഇതില്ല. കണ്ടോ, വളരാൻ പറ്റുന്നില്ല. അങ്ങനെ ആവുമ്പോൾ പൂക്കൾ ഉണ്ടാവത്തില്ല. അതാണ് അഞ്ചാമത്തെ പോയിന്റ്. ഇനി നമുക്കിതിനെ നല്ലൊരു പോട്ടി മിക്സ് കൊടുത്ത് നട്ടുപിടിപ്പിക്കാം. നമ്മൾ ആ ചെടി ആ ചെടി നടാൻ വേണ്ടി എടുത്തിരിക്കുന്ന പോട്ടി മിക്സ് കണ്ടോ, ആറ്റുമണലുമുണ്ട് മണ്ണുണ്ട് കണ്ടോ. സെയിം അളവിലാണ് മണലും മണ്ണും എടുത്തിരിക്കുന്നത്. പിന്നെ ചാണകപ്പൊടി ഒരു പിടി മതി, എല്ലുപൊടി ഒരു രണ്ട് സ്പൂണേ, അതുപോലെ വേപ്പിൻ പിണ്ണാക്കും ഒരു സ്പൂണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് സൂഡോമോണസ് ആണേ. ഇത് കണ്ടോ, സൂഡോമോണസ് ആണ്. അത് നമുക്കൊരു വലിയ സ്പൂണിൽ ഒരു സ്പൂൺ ഇടാം. നമുക്ക് സൂഡോമോണസ് ഒരു ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ എടുത്തിട്ട് അര ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് ഇതൊന്ന് മുക്കി വെക്കാമേ. ഇങ്ങനെ മുക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ചെടി വളരുകയും ചെയ്യും. ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാവത്തുമില്ല. നമ്മുടെ ചെടി നശിച്ചു പോകത്തില്ല, ഉറപ്പായിട്ടും നമ്മുടെ ചെടി നശിച്ചു പോകത്തില്ല. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലൊരു പോട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു ചെറിയ പോട്ട് തന്നെയാണ്. നമ്മൾ വലിയ പോട്ടിലോട്ടൊന്നും ചെടി പെട്ടെന്ന് കൊണ്ട് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ വാവിസ്താരമുള്ള പോട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. വാവിസ്താരമുള്ള പോട്ടാണ് എപ്പോഴും നല്ലത്. ചെറിയ ബേസൺ പോലത്തെ ഒക്കെ ആണെങ്കിലും നല്ലതാണ്. നമുക്ക് ഒത്തിരി ആഴം വേണ്ട, എന്നാൽ നമുക്ക് നല്ല വാവിസ്താരം വേണം. അതാണ് ഈ ചെടിക്ക് നല്ലത്, ഈ ചെടിക്ക്. അപ്പോൾ അതിൻ്റെ കോഡെക്സ് ഒക്കെ നല്ല രീതിയിൽ വളരാനും നല്ല ഷേപ്പ് കിട്ടാനും ഒക്കെ അതാണ് നമുക്ക് ബെറ്റർ. പിന്നെ പ്ലാസ്റ്റിക് ചട്ടി തന്നെയാണ് ഞാൻ നട്ടുപിടിപ്പിക്കുന്നത്. ഞാൻ മൺചട്ടിയിലൊന്നും നടാറില്ല. നമ്മുടെ ഈ ചെടിക്ക്, അടീനിയം ചെടിക്ക് നല്ല ചൂട് വേണ്ടതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് ചെടി ചട്ടിക്ക് നല്ല ചൂടടിക്കുമ്പോൾ നല്ല ചൂടാണ്. അതുകൊണ്ട് അത് തന്നെയാണ് നമ്മുടെ ചെടി വളരാൻ വേണ്ടി ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ഈ ചെടിയുടെ അടിവശത്ത് ആ വേര് മുട്ടുന്ന ഭാഗത്ത് ഒരു അര സ്പൂൺ സൂഡോമോണസും കൂടെ നമുക്ക് പൊടിയായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളത് വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ഈ ചെടീനെ ഒത്തിരി അങ്ങ് കുഴിച്ചിടരുത്. അതിൻ്റെ വേര് മാത്രം മണ്ണിനടിയിൽ പോകണം. ബാക്കി കോഡെക്സ് ഒക്കെ ഇങ്ങനെ മുകളിലോട്ട് നിൽക്കണേ. അപ്പോൾ നല്ല രീതിയിൽ അതിനെ ഷേപ്പായിട്ട് വളർന്നു വരും. ഇനി നമുക്ക് സൂഡോമോണസ് കലക്കിയ വെള്ളം തന്നെ നമുക്കിതിന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ തണലത്ത് ഒരു ഒരാഴ്ച തണലത്ത് വെക്കുക. നമ്മുടെ ചെടിയിൽ നിറയെ പൂക്കളുണ്ടാകും. ഇതുവരെ നമ്മുടെ ചെടിയിൽ ഇങ്ങനെയുള്ള ചെടിയിൽ പൂക്കൾ കുറവായിരുന്നെങ്കിൽ ഇനിയും ധാരാളം കൊല കുത്തി പൂക്കളുണ്ടാവാൻ നമ്മൾ ഇതുപോലെ ചെടി നട്ടുപിടിപ്പിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.